Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് സന്ധ്യ ആയതുകൊണ്ട് വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ചാമ്പങ്ങ കണ്ടു, അവിടെ എല്ലാം വീണ് പോവുമായിരുന്നു. അപ്പോൾ നമ്മൾ അത് കുറച്ച് പറിച്ച്, അവിടെ ആരുമില്ല, അപ്പോൾ നമുക്കത് കുറച്ച് പറിച്ച് ഉപ്പിലിട്ട് വെക്കാം എന്നോർത്ത് നമ്മളിങ്ങനെ പോയി നോക്കിയപ്പോഴത്തേക്കും നിറയെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് പഴുത്തിട്ട് എന്ന് വെച്ചാൽ വലിയ റെഡ് കളർ അങ്ങനെയൊന്നും ആയിട്ടില്ലായിരുന്നു. അത്യാവശ്യം ഇങ്ങനെ വിളഞ്ഞ് കിടക്കുമായിരുന്നു. കാരണം മൊത്തം താഴെ വീണ് പോകുന്നു, ചീത്തയായി പോകും. അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ഇച്ചിരി ഉപകാരപ്പെടുമല്ലോ, നമുക്ക് ഉപ്പിലിട്ടൊക്കെ അച്ചാറിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്നോർത്ത് നമ്മൾ പോയി പറിച്ചെടുത്തു. അത് അതപ്പോൾ ഒരെണ്ണത്തെ പിടിക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളത് താഴെ വീഴുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറിച്ചെടുക്കുന്നതിനിടയ്ക്ക് താഴെ വീഴുന്ന എവിടാന്നൊക്കെ നോക്കി വെച്ച് പിന്നെ അതിൽ നിന്നും കുറച്ചിങ്ങനെ നമുക്കറിയാമല്ലോ താഴെ വീണ് കിടന്നത് ഏതൊക്കെയാണെന്ന്, അങ്ങനെ നോക്കി വെച്ചിട്ട് അവിടെ നിന്നൊക്കെ അതുമൊക്കെ കുറച്ച് പെറുക്കിയെടുത്തു. അങ്ങനെ നമുക്ക് ഏതാണ്ട് ആ കൊണ്ടുപോയ പാത്രത്തിൽ ഒരു പാത്രത്തിന് മേ ഇങ്ങനെ ഒരു പാത്രം ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. മുകളിലോട്ടൊക്കെ പിന്നെയും പിന്നെയൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിലിട്ട് നോക്കാം എന്നുള്ള ഇതിൽ നമുക്ക് ആവശ്യമുള്ള മാത്രമേ പറിച്ചുള്ളൂ. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഉപ്പും മുളകൊക്കെ തേച്ച് കുറച്ച് കഴിച്ചാലോ എന്നൊരാഗ്രഹം. അങ്ങനെ ഉപ്പും ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചാമ്പങ്ങയും കഴുകി അതും കൂടെ കഴിച്ച് നോക്കി. നല്ല ടേസ്റ്റാണ്, ഭയങ്കര നൊസ്റ്റാൾജിയാണല്ലോ ഇതൊക്കെ.